ഞാനും ശ്രുതിയും തമ്മിലൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറുക്കൻ എന്ന് പറഞ്ഞിട്ട് വിനീതേട്ടൻ്റെ പടം. അവിടെ വെച്ചിട്ടാണ് ഫസ്റ്റ് ടൈം കാണുന്നത് അല്ലേ? ഭയങ്കര പാഷനേറ്റീവാണ്. നിങ്ങൾ ഡാൻസിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെ ഭയങ്കര പാഷനേറ്റീവ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ് അവൾ. ഒരുപാട് കരിയറിൽ മുമ്പോട്ട് പോട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഏഹ്, ഭയങ്കര പാവമാണ്. എനിക്ക് ആക്ച്വലി ആ ലൊക്കേഷനിലേക്ക് പോകാനായിട്ടുള്ള ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേനും ആഹ്, എന്താ പറയുക, അശ്വന്തും ശ്രുതിയായിരുന്നു. എനിക്ക് രാവിലെ ആകുമ്പോഴത്തേനും ഓ എന്തൊരു ലൊക്കേഷൻ, ഓക്കെ ശ്രുതി ഉണ്ട് അശ്വന്ത് ഉണ്ട്. കാരണം ഞങ്ങളായിരുന്നു ഭയങ്കര ക്ലോസ്. Because വിനീതേട്ടൻ ആ ക്യാരക്ടറായിട്ട് ഭയങ്കര വേറൊരു ഏഹ്, രീതിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്തുകൊണ്ടിരുന്നത്. വിനീതേട്ടൻ ആ ടെൻഷനിലായിരിക്കും. ഇവരാണ് കമ്പനി. ഒരുപാട് സന്തോഷമുണ്ട്. അന്നൊക്കെ കണ്ടിട്ടുണ്ട് അവളുടെ പാഷൻ, ഡാൻസിനോടുള്ള പാഷൻ. അപ്പോൾ ഇങ്ങനെ ഈ പ്രോഗ്രാമിന് വിളിച്ചിട്ട് ഒന്നാമത്തെ കാര്യം പുള്ളിക്കാരി ഭയങ്കര സംഭവം. പോയി കഴിഞ്ഞാൽ ഒരു പോക്കാണ്, ഇവിടെ കിട്ടില്ല. ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് എടാ ഇങ്ങനെ ഇനോഗ്രേഷൻ ഉണ്ട് നീ വരണം. ആ ശരി ഞാൻ വരാം, ഞാൻ വിളിക്കാം കേട്ടോ. ഓ ശരി ഞാൻ വരാം. പിന്നെ അവളെ ഒരു മാസത്തേക്ക് ഞാൻ അവസാനം കഴിഞ്ഞ ദിവസം അങ്ങോട്ട് വിളിച്ചു നോക്കിയായിരുന്നു, അല്ല പ്രോഗ്രാം ഉണ്ടോ, ഞാൻ വരണോ? ആടാ നീ വരണോ. അപ്പൊ പറഞ്ഞു ഒരുപാട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഇൻവൈറ്റ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് സന്തോഷം. രാജേഷ് ശ്യാമയിലേക്ക് ഒരുപാട് ആൾക്കാർ അവളെ കളിയാക്കണ്ടല്ലേ വന്നിട്ട്, ആവട്ടോ, ഇല്ലില്ല ട്രോളൊന്നുമില്ല. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ രാജേഷ് ശ്യാമയ്ക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഭാവിയിൽ ഭയങ്കര ഹൈറ്റ്സിലേക്ക് എത്തുന്ന ഒരു ഡാൻസറായി മാറട്ടെ, ഒരു ആക്ട്രസ്സായി മാറട്ടെ. ഒരുപാട് ലാംഗ്വേജിൽ പടം ചെയ്യുന്നുണ്ട്. മലയാളത്തിലും അവൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ക്യാരക്ടർ അവൾക്ക് എത്രയും വേഗം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you so much. എല്ലാവർക്കും നന്ദി.
ആയിട്ട് കാത്തിരുന്ന ഒരു മൊമെൻ്റാണ് ഇന്ന്. ഞാൻ പറയുമ്പോൾ ഇതൊരു വളരെ ഒരു ബ്ലെസ്ഡ് മൊമെൻ്റാണ് എന്നെ സംബന്ധിച്ച്. ആ, ശ്രുതി ഒരു സ്വന്തമായിട്ടൊരു ഡാൻസ് സ്കൂൾ തുടങ്ങുക, ശ്രുതിയുടെ കല ഒരുപാട് പേരിലേക്ക് എത്തിക്കുക, പക്ഷെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞാൻ ശ്രുതിയുടെ ആ ഒരു വീഡിയോ കണ്ടതുപോലെ ഒരു നൃത്തമായി മാറിയ ഒരു കുട്ടിയാണ്. എപ്പോഴും മനസ്സിലും ചിന്തയിലും ഒക്കെ മുഴുവൻ സമയവും നൃത്തത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു യഥാർത്ഥ കലാകാരി. അങ്ങനെ ഒരാൾ ഒരു സ്കൂൾ തുടങ്ങുക, ആ കഴിവ് വേറൊരാൾക്ക് പകർന്നു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമാണ്. കലാക്ഷേത്രയിൽ പഠിച്ച് ആ, ഒരു കല തന്നെ ആയി മാറിയ കുട്ടിയാണ് ശ്രുതി. അപ്പോൾ എനിക്ക് അത്ര സ്നേഹമാണ്. ഒരുപാട് ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു കലാകാരിയാണ്. ഈ ഒരു മൊമെൻറ്റിന് സാക്ഷിയാവണം എന്നുള്ളത് കൊണ്ടാണ് വന്നത്. Thank you so much.
വലിയ ഗിഫ്റ്റാണ് ഒരാളുടെ സമയം, ഒരാളുടെ പ്രസൻസ് എന്ന് പറയുന്നത്. അതിനെ തന്നെയാണ് നമ്മൾ സത്സംഗം എന്ന് പറയുന്നത്. എനിക്ക് പറയാനുള്ളത് ശ്രുതി ചേച്ചിയുടെ ഈ ഒരു വളർച്ച, ശ്രുതി ചേച്ചി ഇപ്പം എത്തി നിൽക്കുന്നത് ശ്രുതി ചേച്ചിയുടെ സത്സംഗത്തിൻ്റെ പുണ്യം, ഇവരെല്ലാവർക്കും ശ്രുതി ചേച്ചീനായിട്ടുള്ള സത്സംഗത്തിലുള്ള പുണ്യം. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഞങ്ങളെപ്പോഴും വേദികളിൽ ഇംപ്രോംപ്റ്റായിട്ട് തന്നെയാണ് ചെയ്യാറ്. അത് വലിയ ഫെസ്റ്റിവൽസിൽ പോലും ഇപ്പോൾ ശ്രുതി ചേച്ചി ആണെങ്കിലും മൂന്ന് റിഹേഴ്സൽ എടുക്കണമെങ്കിൽ മൂന്നിനും മൂന്നായിട്ടാണ് ശ്രുതി ചേച്ചി ചെയ്യാറ്. ഒന്നും പ്ലാൻ ചെയ്ത് ചെയ്യാറില്ല, അതുമല്ല സ്റ്റേജിലും ചെയ്യാറ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് ശീലമായിട്ടുള്ള ഒരു കാര്യമായ കാരണം കൊണ്ട് ഇന്നും അതുപോലെ തന്നെ പ്ലാൻ ചെയ്യാണ്ടാണ് ഞങ്ങൾ സ്റ്റേജിൽ നിൽക്കുന്നത്. It's just a give and take, അല്ലാണ്ട് ഇതിൽ വേറെ ഒന്നുമില്ല. ഞങ്ങളുടെ ഒരു ഹാപ്പിനെസ്സാണ് ഇത്. അതുപോലെ ഈ രാജശ്യാമയുടെ ലോഞ്ചിൽ എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന, ശ്രുതി ചേച്ചിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം, എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ പറയുകയാണ്. എല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹം ചേച്ചിക്ക് എപ്പോഴും ഉണ്ടാവട്ടെ. ഇതുപോലെ ഒരുപാട് ഒരുപാട് വേദികൾ ഒരുമിച്ച് കൂടാൻ പറ്റട്ടെ. ശ്രീ ചേച്ചി ആസ് എ ഡാൻസർ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ശ്രീ ചേച്ചിയുടെ ഒരു പൊട്ടൻഷ്യൽ അറിയണമെന്നുണ്ടെങ്കിൽ കുറേ പേർക്ക് അറിയുന്നതാണ്, നാട്യരംഗം യൂട്യൂബിലുണ്ട്. ശ്രീ ചേച്ചി നാട്യരംഗത്തിൽ കൊടുത്ത ഒരു പെർഫോമൻസ്, അതിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വാമിയെ അഴയിത്തോടി വാ വർണ്ണം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ചേച്ചി ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങളുടെ സംസാരത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഡൗൺ ആയി പോകുന്നൊരവസ്ഥ വന്ന് വരുമ്പോൾ ഞാനെപ്പോഴും ചേച്ചിയോട് പറയാറുണ്ട്, ചേച്ചി അതൊന്നെടുത്ത് കാണ് എന്ന്. അപ്പോൾ ശ്രീ ചേച്ചി വളരെ പൊട്ടൻഷ്യലുള്ള വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. അത് ഇന്നും എപ്പോഴും നിലനിർത്താൻ വേണ്ടിയിട്ട് ഈശ്വരൻ അനു അനുഗ്രഹിക്കട്ടെ. എപ്പോഴും സത്സംഗങ്ങൾ ഉണ്ടാവട്ടെ. Thank you. ഇന്ന് ചേച്ചി പറഞ്ഞ പോലെ മഹാരാജാ സ്വാതി തിരുനാളിൻ്റെ വളരെ പ്രസിദ്ധമായ ഭജൻ ചലിയെ കുഞ്ചനമോ എന്ന് തുടങ്ങുന്ന ഭജനാണ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. Thank you.